ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഇതാ ഉണ്ടാക്കാൻ പോണത് ബീഫ് വരട്ടാൻ പോവാട്ടോ. അതിലിതിൽ രസം മല്ലിപ്പൊടി, രസം കുരുമുളകും പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു നുറുമ്പ് വിനാഗിരി ഇട്ടിച്ച് കുഴച്ചത് അടുപ്പത്ത് വെക്കുകയാണ്. ഇത് വെന്തതിൻ്റെ ശേഷം നമുക്ക് വരട്ടോ. ഫുള്ളായിട്ട് കാണണം നിങ്ങളെ, ഇന്നത്തെ വീഡിയോ ആണിത്. അങ്ങനെ നമ്മൾ ഇറച്ചിതാ അടുപ്പത്ത് നിന്നിട്ട് നല്ല വെന്ത് വരുന്നുണ്ട്. നല്ല വെന്ത മണമൊക്കെ വരുന്നുണ്ട്. ഇതവിടെ കിടന്ന് വേവട്ടെ. ഞാൻ ഇതൊക്കെ അതിലേക്ക് ചട്ടി വെച്ച് എണ്ണ ചൂടായി. ഇതിലേക്ക് വെക്കണത് ഉള്ളി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു മൂന്ന് വലിയ ഉള്ളിയാണ് കേട്ടോ. നല്ലോണം ഒന്ന് ഇതാവട്ടെ. നമ്മൾ ഇതിൽ വെളുത്തുള്ളി കുത്തി വെച്ചിരുന്നു ഞാൻ. വെളുത്തുള്ളി കൂടെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ഒന്ന് ചോക്ക ലേശം ഒന്ന് ചോക്ക മൂത്ത് കിട്ടണം. പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇതാവട്ടെ. ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഇഞ്ചി കുത്തി കൊണ്ടുവന്നിക്കണേ, കഴുകി വൃത്തിയാക്കി കുത്തിയതാണ്. അതുകൂടെ നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രസം കരിവേപ്പിൻ്റെ ഇലയും കൂടെ കീറിയിടാം. നല്ലോണം ഒന്ന് വെന്തിട്ടിട്ടാ കൂടെ ഇതാവാണ്ട്. ഇത് വഴറ്റിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഇതിലേക്ക് ഞാൻ നിൽക്കണതാ ഇതൊരു അഞ്ചാറ് തക്കാളി ഉണ്ട് കേട്ടോ, അതും കൂടെ അരിഞ്ഞ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, എരിവുള്ള പച്ചമുളകാണ്. ഇത് നല്ലോണം ഒന്ന് വഴണ്ട് വയ വയർത്ത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടട്ടെ. കുറച്ച് ഉപ്പിടണ്ടേ. നല്ലോണം ഒന്ന് വേവട്ടെ.
അതാ തക്കാളി ഇട്ട് മൂടിയൊക്കെ വെച്ച് നല്ലോണം ആവിക്ക് വെച്ചതിന്റെ ശേഷം നല്ലോണം ഉടഞ്ഞിട്ടുണ്ട് കേട്ടത്. ഇനി ഒന്നും കൂടെ ഉടയാനുണ്ട്. ഉടഞ്ഞതിന്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ചേർക്കണം. ഒന്നും കൂടെ ഒന്ന് ഇതാവട്ടെ. അങ്ങനെതാ വെന്തിട്ടുണ്ട് കേട്ടോ. അത് തക്കാളി ഉള്ളിയും കൂടെ ശരിയായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാലകളൊക്കെ ഇടണം. മസാല ഇട്ടിട്ടാണ് ഞാൻ ഇറച്ചിയൊക്കെ വേവിച്ച് വെച്ചത്. എന്നാലും വേണ്ടി നമുക്ക് ഇതിലേക്ക് ലേശം മസാലകളൊക്കെ ഇടണമല്ലോ. ഇതൊക്കെ ഞാനിതാ ഒരു സ്പൂൺ ഇടണുള്ളൂ മുളക് പൊടി. പിന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള ഇതൊന്നും കണ്ടൊന്ന് വഴറ്റിയതായതിൻ്റെ ശേഷം ഈ രസം ഗരം മസാലൻ്റെ പൊടി പൊടിച്ച് വെച്ചാട്ടോ. രസം ഗരം മസാലൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ടുങ്ങാണ്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഞാനിതാ വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുരുമുളക് ഇട്ടുങ്ങാണ്ട് കാട്ടിക്കുന്നല്ലല്ല ഇട്ടത്, കൂടെ ഇട്ടുങ്ങാണ്ട് വേവിച്ച് വെച്ചാൽ അത് ഈ ഇറച്ചി ഇതിൽ കിടന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് കിടന്ന് വേവട്ടെ. ആ എന്താ മണം മക്കളെ, കരിവേപ്പിൻ്റെ തണ്ട് നല്ല മണം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ കുരുമുളകിൻ്റെ കഷ്ണങ്ങളാണിത്. ഞാൻ കുരുമുളക് ഇട്ട് കുത്തിയിട്ടിട്ട് ഇതാക്കിയതാണിത്. ഞാൻ വേവിച്ച് വെച്ചതാണ്. വാവ്, അടിപൊളി. നമ്മൾ ഹോട്ടലിലെ കറി അപ്പുറം നിൽക്കണം എന്ന് പറഞ്ഞാൽ. ഇനി നല്ലോണം ഒന്ന് പതച്ച് വേവട്ടെ കേട്ടോ, വേവട്ടെ.
ഇത് ബീഫാണ് കേട്ടോ. വലിയ വലിയ കഷ്ണമായിട്ടാണ് ഞാൻ ഇട്ടത്, കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ടില്ല. അതാണ് ഇങ്ങനെ വലിയ കഷ്ണമായിട്ട് കാണുന്നത്. എല്ലാവരും മടി കൂടാതെ പ്ലീസ് ഇത് ഫുള്ളായിട്ടൊന്ന് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്നിട്ടത് നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇടുന്നുണ്ട്. നല്ലോണം വെന്തിക്കുന്ന കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇടുകയാണ്. ഇനി നമുക്കിതിൽ ഇത് പുട്ടിലേക്കോ പൊറാട്ടയിലേക്കോ പത്തിരിയിലേക്കോ പൊരിച്ചത്തിരിയിലേക്കോ എന്താണ് വേണ്ടി വെച്ചാൽ അതിലേക്കൊക്കെ നമുക്കിത് കഴിക്കുക. ചോറ്റിലേക്കും കഴിക്കുക. നല്ല അടിപൊളി കറിയാട്ടോ. നല്ല ടേസ്റ്റ്, നല്ല മണമുണ്ട്. ഒക്കെ വെന്തു. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.